എന്താ ഞാൻ പറയണ്ടേ? ഏ, എന്താ മോളെ?
ഓള് ഇന്നലെ ലീവായ ലീവ് ലെറ്റർ എഴുതണം വെച്ച്.
ബഹു ഉസ്താദ് പറഞ്ഞാൽ എത്താണ്? ബഹു ഉസ്താദുകൾക്ക് അവറുകൾ.
ഇവിടെ ഉണ്ട് അതിന്റെ ഇത് മോഡല് അതിനനുസരിച്ച് ചെയ്തു.
ആ, അങ്ങനല്ലേ? ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ചച്ചാ ഫാത്തിമ അല്ലേ?
തെറ്റല്ല.
അതെ.
ഓക്ക് ഇന്നലെ കള്ളത്തരമായതിനാൽ അവൾ രാത്രി 3 മണി മുതൽ 6 മണി വരെ ഛർദ്ദിക്കുകയും അതിൻ്റെ ശേഷം അവൾ കിടന്നുറങ്ങി എണീക്കാതെ കിടക്കുകയും ചെയ്തു.
അല്ല.
ആയതിനാൽ ഓളിന്നലെ മദ്രസയിലേക്ക് പോയില്ല. പിന്നെ ഓൾ ഛർദി മാറി സ്കൂളിലേക്ക് പ്രവേശനത്തിന് പോയി. ടൺ.
പ്രവേശനല്ല, പ്രവേശനോത്സവം.
ഔ, ഉത്സവമല്ല, കൊടൈക്കനാൽ ഓടോട്ട്. അല്ല ചാ, അല്ല ചാ, താത്താനോട് പൊടി അറിയില്ല.
ഇന്നലെ എന്താ തിങ്കൾ?
ഏ, താത്താനോട് പൊടി എൻ്റെ ഉസ്താദിനോട് ചോദിച്ചു നോക്കട്ടെ. മൂത്തോരെങ്ങനെ പറയാനാ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ ചോദിച്ചു നോക്കട്ടെ ട്ടാ.
അത് പോയി ചോദിച്ചു നോക്കി, വേഗം ചോദിച്ചു.
ആ, എന്നോട് വിളിച്ചു ചോദിച്ചാൻ അവിടെ ട്ടാ. തെളിച്ചല്ല തെളിച്ചല്ല. അല്ല, പല്ലാട്ടി ഷിയ
ഫുള്ള് പോയിക്കടേ.
പുല്ലേക്കണ മാമയാണത് ഞങ്ങളവിടുത്തെ. ആ, ഇതിപ്പോ ഞങ്ങളവിടുത്തെ മാമയാണ്. ഇനി കുറച്ചു കാലം കഴിഞ്ഞാൽ വരാനുള്ള മാമയാണത്. ഏ.
പത്തന്നെ പറഞ്ഞിട്ടിട്ടൊരു മാമ.
അതന്നെ.
ഞാനല്ല, ഓള്.
ഇജാണ് മാമ. ഇങ്ങോട്ട് തിരിഞ്ഞാ നോക്കട്ടെ. ആ, നല്ല രസമുണ്ട്. ആ, മൂടി വെച്ചിരിക്കണേ. ആ പല്ല് കൊഴിഞ്ഞാടി വെച്ചിട്ട് വെറുതെ ചിരിച്ചാ കൊഴിഞ്ഞാടണം. ഇതൊക്കെ ചിരിച്ചപ്പോ കൊഴിഞ്ഞാടി. ഇവിടെ കാണിച്ചാ അവിടെ ചിരിച്ചപ്പോ അതൊക്കെ ചിരിച്ചപ്പോ കൊഴിഞ്ഞാടിയാണല്ല.
ഇതും കൂടി അളകുണ്ട്.
ഇതിനല്ലേ ഇങ്ങനെ ചിരിച്ചാ നിൽക്കണ്ടേ? ഇതാണ് അവളെ പണി. ആ.
നല്ല ഇട്ടുണ്ട് ഒരു പല്ലിതാ.
ആ.
ഓള് ഞങ്ങള് ഡോക്ടറും കുട്ടികളും കളിച്ചേനി, ഡോക്ടറും കുട്ടികളും കളിച്ചേനി.
ഇങ്ങോട്ട് വച്ചാ.
അപ്പൊ ഞാൻ
ആ.
ഇത് കാണിച്ചു കൊടുത്താ കേട്ടോ.
പറഞ്ഞു നമുക്ക് പല്ല് ഡോക്ടറൊക്കെ ഇച്ച് പല്ല് ഡോക്ടറൊക്കെ വന്നേ. അതിൽ എന്റെ പല്ല് ഒന്ന് ഇളകുണ്ടേ.
എന്നാ ശരി.
ആ.
അതിലിതാ ഞാൻ അവളോടായിരുന്നു പല്ല് ഇളകുണ്ട്, അത് എനിക്ക് നൂലിട്ട് പറിച്ചാൻ പറ്റുകയാണെങ്കിൽ പറിച്ചാലേനെ. അതിൽ ഓള് നൂലിട്ട് ഒറ്റ പച്ചല്
അത് ഓള് ഡോക്ടറെ നീ. ആ.
ഓള് ഒറ്റ വെറും ഒരു പല്ലുണ്ട് പറിച്ചേ.
ആ, നാളെ ദിവസം. ആ, ശരിയാണ്. കഴിക്കാൻ കുടിച്ചു വന്നീനി.
വേറെ വാള എന്തൊക്കെ കഴിച്ചൊക്കെ മറന്നു ഇന്നലെ ഇട്ട പോയി.
കഴിച്ചോളൂ കഴിച്ചോളൂ.
ആ, പിന്നെ നേരം പോകും.
അപ്പൊ അങ്ങനല്ല ഷിയ.
നമ്മള് മദ്രസക്ക് ഒരു സാധാ പോലെ.
അപ്പൊ അപ്പൊ ഡോക്ടർ പോയാല്, ഡോക്ടർ ആയാലും ഓൾ പല്ല്
ഓള് വലിച്ചേ, അതില് അങ്ങോട്ട് പല്ല് പോന്നേ.
കഴിക്കാൻ പോകുന്നേ. എന്താണ് ഇവിടുത്തെ അവസ്ഥ. മര്യാദക്കൊന്ന് കിടന്നുറങ്ങാൻ പറ്റൂല. പല്ലൂരി കൊണ്ടുപോകുന്ന ഡോക്ടർമാരാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ ഇതാണ് ഡോക്ടർ. ദോശമണി ദോശമണി. അപ്പൊ ഇനി മദ്രസക്ക് പോയാലോ?
ആ.
ആ, എന്ത്?
ഷഹ ഷഹ, ചായ കുടിച്ചിട്ടില്ല.
കിട്ടി. പെരലിനെ.
പരലിനെ തോട്ടുന്നാ.
ചായ കുടിച്ചിട്ടില്ല.
എന്നാ ചായ കുടിക്ക്, ചായ കുടിക്ക്. ആയിക്കോട്ടെ.
കുടിച്ചൂട് നേരെ.
ചായ കുടിച്ചടി, നേരം വേണ്ടിട്ടാ. ആദ്യ സമയം നോക്കിയോ മോളാ? എത്രയായി?
6:54.
അല്ലോ വിട്ടോ. എന്നാ പറ്റി വണ്ടി ഇരിക്കട്ടാ. നോ പറഞ്ഞാ പിന്നെ ഇജ്ജ് നടന്നു പോ ജന്തുവോ. ചേച്ച വേമ്പാ.
വേഗം പാടോ, ഇത് തീരെ സ്പീഡില്ല കേട്ടോ. വേഗം പാടോ, ഈ വരുന്നുണ്ടോ? നേരം വൈക്കണേ. അന്റെ കൊടോടാ. ആ എന്നാ കേറി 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 കേറി. സിയാ ഡോറ് പോലാ. അപ്പൊ എന്താ വെച്ചാല് അടുത്ത പരിപാടി നമ്മള് മദ്രസയിൽ കൊണ്ടാക്കുന്നു. ഇങ്ങനെ ഒറ്റ ഉടായ്പായിട്ട് വണ്ടി കഴുകുക എന്നുള്ളതാണ് ഇപ്പം ഞാൻ കാണിച്ചു തന്നെ കേട്ടോ. കാരണം മഴയത്ത് അങ്ങനെ നടക്കുള്ളൂ. നമുക്ക് വണ്ടി പെയിൻറ്റിങ് ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ചെറിയൊരു ബൈക്കാരൻ വന്ന് കാണാൻ ഒന്ന് പൊട്ടിപ്പടിഞ്ഞതായിരുന്നു. അപ്പോൾ അതിനെ ഹാൻഡിൽ കുത്തി സാധാ അതിൻ്റെ കാലുമലൊക്കെ മുറിയായി. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഇവിടെയും ചെറിയ പണി കിട്ടി, ആ സൈഡിലും കിട്ടീന്. അപ്പോൾ അത് പോട്ടെ, അത് മൂപ്പര് എന്താ ചെയ്യേണ്ടി ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പ്രശ്നം കാരണം അപ്പോൾ അത് കുറച്ചായി. അപ്പോൾ അതൊക്കെ പെയിൻ്റ് അടിച്ചാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് മഴ ജഗപകാക്കിയത്. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ പോട്ടെ, മഴയത്ത് പെയിൻ്റ് അടിക്കൽ നടക്കൂല. പെയിൻറ്റിങ് നമുക്ക് തന്നെ ചെയ്യാം, പക്ഷേ പെയിൻ്റ് അടിക്കൽ മഴയത്ത് നടക്കൂലല്ലോ. അപ്പം അങ്ങനെ ഇപ്പം നമ്മളെ എന്താണ് നമ്മളെ വണ്ടീൻ്റെ ഉള്ളൊക്കെ ഒന്ന് എരപ്പയക്കണം. കുറേ പരിപാടികൾ ചെയ്യാനുണ്ട് കേട്ടോ. ഈ ഒരു കവറ് മാറ്റാനുണ്ട്, കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. പക്ഷെ നമുക്ക് എന്താ ചെയ്യുക, നമുക്ക് ഒഴിവ് കിട്ടിയില്ല, ഒരു സമയം കിട്ടിയില്ല. എന്തായാലും തട്ടിക്കൂട്ടായിട്ട് എങ്ങനെ വണ്ടി കൈകാളെന്നാണ് കാണിച്ചത് കേട്ടോ. കുളി നനയൊക്കെ കഴിഞ്ഞു, ചായ കുടിച്ചു. അതിൻ്റെ ശേഷം നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ടാരെ പറയില്ല എല്ലാവരോടും, നമ്മളൊക്കെ എല്ലാവരും പറയുന്നത് എൻ്റെ മാതിരിയാണെങ്കിൽ കഴിച്ചില്ല ഇന്ന്, എന്നാൽ എൻ്റെ മാതിരിയാണെങ്കിൽ എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കിട്ടോ. നമ്മളെ പരിപാടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോഴല്ല, രാവിലെ സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ. ഇനിയിപ്പോൾ ഫസ്റ്റ് സ്കൂൾ ട്രിപ്പ് നമ്മളവിടെ പുകയിലുള്ള മാപ്പ് അക്കാഡമീൻ്റെ സ്കൂൾ ട്രിപ്പ് എടുക്കാനാണ് പോകേണ്ടത്. ഇപ്പോൾ സമയം ഏകദേശം എത്രയാറോ, 8:45 അല്ല 7:45, സോറി 7:45. ഇനിയിപ്പം അങ്ങോട്ട് പോയാൽ കാണിച്ചു തരാം ഈ ട്രിപ്പ് കഴിയുന്ന സമയം, അൽഫിത്രയിൽ എത്തുമ്പോഴുള്ള സമയം പറഞ്ഞുതരാം. ഏകദേശം 9 മണിയാവും. അപ്പം നമ്മളത് NH 66-ന്റെ സർവീസ് റോഡിലൂടെ തലപ്പാറ വഴി പടിക്കൽ ചേളാരി ഭാഗത്തേക്കാണ് പോകണ്ടേ. നമ്മളിങ്ങനെ ചേളാരി അണ്ടർപാസിനെ യൂട്ടേൺ ചെയ്തിട്ട് ഇങ്ങനെ വരിക. അപ്പോൾ നമ്മൾ അൽഫിത്രൻ്റെ ട്രിപ്പൊക്കെ കഴിഞ്ഞാണ്ടതാ നമ്മൾ പൊറ്റാളിൽ മദ്രസിൻ്റെ അവിടെ എത്തിയാണ് ഷിയമോളി ഷസമോളി കൂട്ടാനിട്ടാ. അപ്പോൾ ഇപ്പോൾ നമുക്കൊരു ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് സ്കൂൾ ട്രിപ്പിൻ്റെ മുന്നായിട്ട് ഓരോ കൂട്ടി പോയാൽ ഒരു ഇച്ചിരി ലാഭത്തിൽ ഓൽക്ക് നടക്കാതെ വീട്ടിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ അതാ മദ്രസ വിടാനായിട്ടോ. ഇതാണ്.
ഞങ്ങൾക്ക് ഇന്ന് പരീക്ഷ ഉണ്ടായിട്ടാ. അപ്പൊ എനിക്ക് ഫുൾ മാർക്ക്.
മാഷാ അല്ലാ, പൊളിച്ച്. എന്നാ കേറി. അപ്പൊ ഇതൊക്കെ അടുത്ത പരിപാടി. ഈ സ്കൂൾ മദ്രസന്ന് വന്ന് എന്തിനെ? ഉസ്താദിന് വരുന്ന പൈസ ആ 500 1000 ആണ്.
നമ്മളെ വീഡിയോ ഇങ്ങനെ കാണി കുട്ടികൾക്കൊക്കെ കാണിച്ചു.
ആ, ഇത് ഇവിടെ നോട്ടെ. ഞാൻ കയറി കൂടെ ഇറങ്ങുവാ. പോട്ടെ വണ്ടി, പോട്ടെ വണ്ടി, അടുത്ത വണ്ടി. പോട്ടെ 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 പോട്ടെ. ബലൂണൊക്കെ എടുത്തൂടെ? ഞാൻ ചാടിച്ചോളിട്ടാ. അപ്പൊ ഇന്ന് രാവിലത്തെ കുറച്ച് പടങ്ങളാട്ടാ കാണിച്ചത്. ഇനി ഇവിടെ നിന്നാണ്ട് പടമുണ്ട്. ഇനി രണ്ട് ട്രിപ്പ് കൂടി എടുത്താണ്ട് വല്ല മദർസക്ക് കുറഞ്ഞു, അല്ല മദർസിന്ന് കുറഞ്ഞു. അപ്പൊ ഞാനും ചായ അടിക്കണ്ടേ. ഓക്കെ, എന്റെ മാതിരി ആ താല്പര്യമുള്ളവരുണ്ടോ നോക്കി ജഗ. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാട്ടാ.
Bye bye.
അപ്പൊ നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാം. പിന്നെ നമ്മളെ വീഡിയോനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ ആ ഒരു അഭിപ്രായം അത് എന്തായാലും ഒരു കമന്റിൽ ഒന്ന് ഇട്ടാളിട്ടാ. ഓക്കെ, അപ്പൊ bye bye.
അതെന്തായാലും Bye bye. See you.